കബഡി വേൾഡ് കപ്പിൽ ഇംഗ്ലണ്ട് ടീമിൽ ഇടം നേടിയ ponnani സ്വദേശി മഷ്ഹൂദിനെ പി.നന്ദകുമാർ എം.എൽ.എ. അനുമോദിച്ചു. ഓഗസ്റ്റ് 20 മുതൽ കംബോഡിയയിൽ വെച്ച് നടക്കുന്ന കബഡി വേൾഡ് കപ്പിൽ മത്സരിക്കുന്ന ഇംഗ്ലണ്ട് ടീമിൽ ഇടം നേടിയ മഷൂദിനെയാണ് പി.നന്ദകുമാർ എം.എൽ.എ. വീട്ടിലെത്തി അനുമോദിച്ചത്. നാടിന് അഭിമാനമായ നേട്ടമാണ് മഷൂദ് കൈവരിച്ചതെന്ന് പി.നന്ദകുമാർ എം.എൽ.എ. അഭിപ്രായപ്പെട്ടു.
ലോകോത്തരമായ രൂപത്തിലേക്ക് നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞതിൽ ഈ പൊന്നാനിക്കാർക്ക് മുഴുവനും അഭിമാനിക്കാൻ കഴിയുന്ന കാര്യമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം. ഇദ്ദേഹത്തിൽ നിന്ന് ഞാൻ സംസാരിച്ച് മനസ്സിലാക്കിയത് ഇനിയും സാധ്യതകൾ ഉയർന്നു വരാൻ അവിടെ കഴിയുമെന്നാണ്. അതൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഉന്നതങ്ങളിലേക്ക് എത്താൻ ഇദ്ദേഹത്തിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. അദ്ദേഹത്തെ അഭിനന്ദിക്കുകയാണ്. പൊന്നാനിക്കാരിലെ മുഴുവൻ ജനങ്ങൾക്കും വേണ്ടി ഞാൻ അദ്ദേഹത്തെ അഭിനന്ദിക്കുന്നു.
സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം advocate P K. Kaleemuddin, area secretary C P. Muhammad Kunhi, M A. Hameed എന്നിവരും എംഎൽഎക്കൊപ്പമുണ്ടായിരുന്നു.
സ്മാർട്ട് ഫോൺ ഏതായാലും പൊന്നാനിയിലെ നമ്പർ 1 ചിപ്പ് ലെവൽ സർവീസ് സെന്ററായ സൂര്യ മൊബൈൽസ് ഉണ്ട്. ഒറിജിനൽ ഡിസ്പ്ലേ മാറ്റാതെ ടച്ച് ഗ്ലാസ് മാത്രം മാറ്റി നൽകുന്ന ടെക്നോളജിയും ഞങ്ങൾ ചെയ്യുന്നു. ഏറ്റവും കുറഞ്ഞ നിരക്ക്, 15 വർഷത്തെ വിശ്വസ്തമായ സർവീസ് ക്വാളിറ്റി എന്നിവ ഞങ്ങളുടെ പ്രത്യേകതകളാണ്.